bangalore പൊളിയാണ്. ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് ഇഷ്ടമുള്ളവരും ഒരുമിച്ച് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകുന്ന സെൽഫ് മെയ്ഡ് ഇൻഡിപെൻഡന്റ് സ്ത്രീകളുടെ ലോകം. നല്ല ശമ്പളം വാങ്ങി പകല് മുഴുവൻ ഏതെങ്കിലും ഒരു കോപ്പറേറ്റീവ് സ്ഥാപനത്തിന് വേണ്ടി എല്ലുമുറിയെ പണിയെടുക്കുക. ആ സ്ട്രെസ്സിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി തിരിച്ചു വന്ന് പാർട്ടി ചെയ്യുക, തിന്നുക, ഉറങ്ങുക. ഇതായിരിക്കും ഭൂരിഭാഗം വരുന്ന ബാംഗ്ലൂരിനെ ത്രസിപ്പിക്കുന്ന യുവാക്കളുടെ ഒരു ലൈഫ് സ്റ്റൈൽ. ഇതിനു പുറമെ പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ പാർട്ടിയിങ്ങും പബ്ബുകളുമില്ലാതെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്ന കച്ചവടക്കാരുടെയും ഡ്രൈവർ ചേട്ടന്മാരുടെയും നാടുകൂടിയാണിത്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം തിരക്ക് പിടിച്ച ജീവിതശൈലിയാണ്. ആരൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടി പായുകയാണ്. ഇതിന്റെ ഇടയിൽ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കാനോ അവർ തന്നെ പറ്റി എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ എന്നറിയാനോ ആർക്കും സമയമില്ല. എന്തൊക്കെ പറഞ്ഞാലും മലയാളവും ഇംഗ്ലീഷും പച്ചവെള്ളം പോലെ സംസാരിക്കുന്ന, മുറി ഹിന്ദിയിലും തമിഴിലും എം ബി എ എടുത്ത ഞാൻ ശരിക്കും അവിടെ പെട്ടുപോയത് അവരുടെ ഭാഷയ്ക്ക് മുന്നിലാണ്. മുഖത്തെ പേശികൾക്ക് പുറമെ കൈകളും കാലുകളും ഉപയോഗിച്ചാണ് ഊബർ ചേട്ടന്മാർക്ക് എത്തിക്കേണ്ട സ്ഥലം പറഞ്ഞു കൊടുത്തത്. സത്യം പറഞ്ഞാൽ മൂക്കുകൊണ്ട് ഇക്ഷ വരച്ചു. പിന്നെ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ചുറ്റുമൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഒരു മലയാളിയെയോ ഹിന്ദിക്കാരനെയോ തമിഴനെയോ കാണാതെയിരിക്കില്ല. അതെന്തായാലും ഞങ്ങൾക്ക് രക്ഷയായി. അങ്ങനെ വന്ന കാര്യം സാധിച്ച് തിരിച്ച് വണ്ടി കയറിയപ്പോൾ പുസ്തകങ്ങളിലൊന്നും കാണാത്ത പലതും പഠിച്ചു, പലതിനെയും പഠിപ്പിച്ചു.